ഈ ഭാഗത്ത് വായിച്ചിരുന്നു ചുരുക്കി എന്താ എന്താ ആശയം ആശയം പറ്റി എന്തായാലും നിങ്ങൾ എന്താ ഈ എന്തായാലും മേൽ പറഞ്ഞ കാര്യൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നില്ലേ എന്നിട്ടു എന്താ നിങ്ങൾ അള്ളാഹു അല്ലാത്തവർക്ക് ആരാധന കൊടുക്കുന്നത് എന്ന് ചോദിക്കുന്നിടത്ത് പറയാണ് റാസിയിൽ പറയാണ് നിങ്ങൾ എല്ലാ ദുന്യാവിലെയും ആഹ്റത്തിലെയും ഖൈറുകളൊക്കെ അള്ളാഹുവിംഗെല്ലും കിട്ടുന്നത് നിങ്ങളൊക്കെ അംഗീകരിക്കുന്നുണ്ടല്ലോ ഈ വിഗ്രഹങ്ങൾക്ക് ഉപകാരത്തിനോ ഉപദ്രവത്തിനോ തീരെ കഴിവില്ല എന്നും നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടല്ലോ അപ്പൊ അവർക്ക് അതൊക്കെ ഉണ്ടായിട്ടും അവരിൽ ശിർക്ക് വന്നു എന്നാ പറയുന്നത് ഇത് ഞാൻ വായിച്ചപ്പോ മുപ്പര് മൗലവി മുകളിലുള്ള ഭാഗമൊക്കെ കട്ടു നമ്മൾ എന്താ വായിക്കാതെ പോയെങ്കിൽ അവർ പറയണ് എവിടെ ഇത് കട്ടത് മുകളിലുള്ള ആയത്തിന്റെ ഭാഗത്ത് എന്താ പറയുന്നത് അള്ളാഹു തല പറഞ്ഞ ആ ആയത്തിന്റെ വിശദീകരണത്തിൽ പറയാണ് സുമൂലം

ആ കക്ഷികൾ പറയുന്നുണ്ട് ആരെ പറ്റിയാണോ അല്ലാഹു പറയുന്നതെങ്കിൽ ആ കക്ഷികളുടെ സ്വഭാവം അവരഞ്ഞവരാണ് അള്ളാഹുവിനെ അവർ അംഗീകരിച്ചിട്ടുണ്ട് അവരവരുടെ വിവാദത്തിന് ന്യായമായിട്ട് പറഞ്ഞത് എന്താണ് വിഗ്രഹങ്ങൾക്ക് വിവാദത്തെടുക്കുന്നത് എന്തിനാണ് അവയൊക്കെ അള്ളാഹുലേക്ക് ഞങ്ങളെ അടുപ്പിക്കാനാണ് ഇവരൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങളുടെ ശുപാർശകരാണ് ഈ വിഗ്രഹങ്ങൾ ഉപകാരമോ ഉപ്രവമോ ചെയ്യില്ല എന്നും അവർക്കറിയാം അത് പറയും വനവിയെ നിങ്ങൾ അവരോട് ചോദിക്കണം ഫക്കുല്ല ഇതാണ് ഇതിലെവിടെ നമുക്കെതിരെ ഇവിടെ പറഞ്ഞ കാര്യം ഇല്ല എന്നാണോ നീ പറയുന്നത് അപ്പൊ എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് നമ്മൾക്കതിലെതിരുണ്ട് എന്ന് വരുത്തി തീർത്ത് കട്ടു എന്ന് പറയുകയാണ് വാസ്തവത്തിൽ എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ എന്നാ നിങ്ങൾക്കൊന്ന് കേൾക്കണോ കളവ് നടത്തിയ ആള് കളന് പിടിക്കാൻ ഓടുന്ന ഓടണമാതിരിത്ത പരിപാടിയാണ് മൂപ്പര് ചെയ്തത് മൂപ്പരി തഫ്സീറിലൊക്കെ ചിലത് കട്ട് വെച്ചു അതായത് അടിയിൽത്തത് വായിക്കാം മുകളിൽ നേരെ മുകളിൽ തന്നെ വിട്ടുകളയാ ഏത് നിലക്ക് വിട്ടുകളയാ ബന്ധമുള്ളത് വിട്ടുകളയാണ്ടല്ലാത്തതല്ല ഇതല്ലാത്തത് ഇപ്പം തഫ്സീർ മുഴുവൻ ഒരാൾ വായിച്ചോളന്നിവിടെ അഭിപ്രായം അല്ല ഒരു കാര്യം പറയുമ്പോൾ അവനാൻ പറ്റിയ അവസാനത്തെ അഭിപ്രായം മാത്രം വായിക്കഴിഞ്ഞാൽ മുകളിലത്ത് വായിക്കാതിരിക്കാം ഏതായത്തിന്റെ തഫ്സീറിലാണ് ആ കളി കളിച്ചത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചു ിലെ അങ്കിൽ അറുപത്തി മൂന്നാമത്തെ ആയത് എന്താണ് ആയത്ത് നീ അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് വെള്ളം വർഷിപ്പിച്ചു തരുന്നത് ആരാണ് നീ അവരോട് ചോദിച്ചാൽ ഉപരിഭാഗത്തിൽ നിന്ന് വെള്ളം അങ്ങനെ ഭൂമി നിർജ്ജീവമായതിനു ശേഷം അതിനെ ജീവിപ്പിക്കുന്നവൻ ആരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും അത് പറയും എന്ന് പറഞ്ഞപ്പോ അള്ളാഹു താ മുഹമ്മദ് നബിനോട് പറയാനു സല്ലാഹു അലൈസ് എന്താ പറയുന്നത് അവരിങ്ങനെ പറഞ്ഞില്ലേ പറയൂ അൽഹ അൽഹില്ല എന്ന് പറയൂ പക്ഷേ അവരിൽ അധികം ആളുകളും ചിന്തിക്കുന്നില്ല ഇവിടെപ്പോ നിങ്ങൾ കേട്ടില്ലേ ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് വെള്ളം ഇറക്കി തരുന്നത് ആരാന്ന് ചോദിച്ചാൽ അവരെന്താ പറയാ അള്ളാ അള്ളാന്ന് അവര് പറയുമ്പോടുള്ളവരേട് പറഞ്ഞാ അഹമ്മദില്ല ഇതെന്ന് എന്റെ ഏത് സാധാരണക്കാരനും മനസ്സിലാവുക അവർക്ക് വിശ്വാസല്ലാന്നാ വിശ്വാസം ഉണ്ടോന്നോ വിശ്വാസം ഉണ്ടായത് കൊണ്ടല്ലേ അലഹമുല്ലാന്നുള്ള പറയാൻ പറയുന്നു അള്ളയാണ് പറയുമ്പോ അലഹദില്ലാന്ന് പറഞ്ഞു എന്ന് പറയുന്നത് എന്തിനാ ആ ആയത്തിന്റെ തഫ്സീറിൽ മൂന്നഭിപ്രായങ്ങൾ മൂന്നാമത്തെ അഭിപ്രായം പേരോട് വായിച്ചിട്ട് പറയാണ് ഇതിൽ സലഫിക്ക് ഏറ്റവും വലിയ മറുപടി ഉണ്ട് എന്താ മൂന്നാമത്തെ വചനം വചന കേട്ടോളിട്ടോ അവര് പറയുന്നുണ്ടെന്ത് എന്നിട്ടോ ആരാധ്യനാക്കുക എന്നുള്ളതിൽ അവർ വേറുള്ള പങ്കിയേർക്കും അപ്പൊ അള്ളാഹു അല്ലാത്തവരും ആരാധ്യരാന്ന് പറയും ചെയ്യും ഇത് നിന്നാണ് മഴ ഒരു പറയും ചെയ്യും അപ്പോഴോ ജയിക്കുന്നത് എന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ വിശ്വാസല്ലാ അവർക്ക് അങ്ങനെ വിശ്വാസം മനസ്സിലായില്ലേ എന്താ കാരണം അവരല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അവർക്ക് അത് വിശ്വാസമല്ല കാരണം എന്താ ഒരു വേറുള്ളവരെ ആരാധ്യരാക്കുന്നില്ലേ വേറുള്ളവരെ ആരാധ്യരാന്ന് പറഞ്ഞതുകൊണ്ട് ഇതൊക്കെ സൃഷ്ടിച്ചതും ഇറക്കിത്തന്നതും അല്ലയാണ് എന്ന വിശ്വാസം എടുക്കാൻ പോവുക അത് പോകില്ലല്ലോ ആ വാക്ക് അവരിൽ അവിടെ തന്നെ കിടപ്പുണ്ട് ഇതേ റാസി അവിടെ പറഞ്ഞുള്ളൂ മാത്രല്ല അതിന്റെ മുകളിലെ വാചകം മൂപ്പര് വായിച്ചില്ല എന്താ മുകളിലെ വാചകം മൂടി വെച്ചത് മൂപ്പര് മൂടി വെച്ച വാചകം എന്ന് കേട്ടോളി അതിന് എതിരുണ്ടായിട്ട് മൂടി വെച്ചതാണോ അതോ വെറുതെ തഫ്സീർ മുഴുവൻ വായിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് മൂടി വെച്ചതാണോന്ന് ഇപ്പൊ നിങ്ങൾക്ക് ബോധ്യമാവും എന്താ മൂപ്പര് വായിക്കാതെ പോയ വാചകം കേട്ടോളൂ ആ വാചകം ശരിക്കും ശ്രദ്ധിക്ക ശ്രദ്ധിക്കുമ്പോ നിങ്ങൾക്ക് ബോധ്യാവും മൂപ്പരിത് വിട്ടത് എന്തോ കാര്യത്തിന് തന്നെയാണ്

ഒരു മനസ്സിലാക്കിയ ആ വിശ്വാസം അനുസരിച്ചല്ല അവരുടെ പ്രവൃത്തി എന്നാ പറയണത് അപ്പൊ വിശ്വാസമുണ്ട് വിശ്വാസം അവരുടെ ഉള്ളിലുണ്ട് പക്ഷേ വിശ്വാസത്തിനനുസരിച്ച് എന്തു ചെയ്യുന്നില്ല പ്രവർത്തിക്കുന്നില്ല അതേ അവസരത്തിൽ നബിയെ നിങ്ങളും നിങ്ങളിൽ വിശ്വസിച്ച ആളുകളുടെ സ്ഥിതി എന്താ റസൂല്ലാനോട് പറയുകയാണ് വാൻ താഴ്ലമോവ താഴ്മലോ നബിയെ നിങ്ങളുടെ പ്രത്യേകത എന്താണ് നിങ്ങൾ ഈ കാര്യം അറിയുന്നുമുണ്ട് തിനനുസരിച്ച് തന്നെയാണ് പ്രവൃത്തിയും വിശ്വാസത്തിന് എതിര് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല നിങ്ങളുടെ പ്രത്യേകത ഏതാണ് അവന്റെ പ്രത്യേകത എന്താ അവര് വിശ്വസിക്കുന്നുണ്ട് വിശ്വസിക്കുന്നില്ലാണല്ലോ അവര് വിശ്വസിക്കുന്നുണ്ട് പക്ഷെ അമലയിനെതിരാ പ്രവർത്തന ഇനെതിര എന്നാ മുഹമ്മദ് നബിയും മിനിങ്ങളുമോ വിശ്വസിക്കുന്നുമുണ്ട്

എന്നവര് മനസ്സിലാക്കുന്നില്ലാൻ ഏതടിസ്ഥാനത്തിൽ അള്ളയാണെന്ന് വിശ്വസിക്കുന്നില്ല എന്നല്ല വിശ്വസിക്കുന്നുണ്ട് അതോടൊപ്പം അവർ സ്തുതികൾ മുഴുവനും അർപ്പിക്കേണ്ടത് ആയിരിക്കാം വാസ്തവത്തിൽ ആ അള്ളാക്ക് പക്ഷെ അവരുടെ പ്രവൃത്തിയിൽ അവരെന്ത് ചെയ്യാണ് മറ്റുള്ളവരെയാണ് അവർ സ്തുതിക്കുന്നത് അലാ ഞാമത്തിൻ അനുഗ്രഹങ്ങളുടെ പേരിൽ ആ ഞാൻ അള്ളാന്റെ എടുക്കുന്നു കിട്ടിയതാണ് വളരെ വ്യക്തമല്ലേ ആ ഭാഗം മൂപ്പര് മൂടി വെച്ചു അപ്പൊ മൂടി വെച്ചത് പാര കട്ടതല്ലേ പരിതസീർന്ന് കട്ടതല്ലേ ഇതാണ് കക്കുക എന്ന് പറയുന്നത് ഇതാണ് മൂടിവെക്കുക എന്ന് പറയുന്നത് തൊട്ട് മുകളിലത്തെ വാചകം നമുക്ക് എതിരാന് വരുമ്പോൾ താൻ സ്ഥാപിച്ചു കൊണ്ടുവരുന്ന വാചകത്തിന്റെ തകർച്ചക്ക് കാരണമാകും മുകളിലെ വാക്ക് എന്ന് വരുമ്പോൾ അത് മൂടി വെക്കുന്നതാണ് അപകടം സഹോദരന്മാരെ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്